എന്തൊക്കെയുണ്ടാണ്? സമയം വേണം, വായു വേണം, പദാർത്ഥം വേണം, ഊർജം വേണം, ചലനം വേണം. ഇത് ഫിസിക്സ് പഠിപ്പിച്ച് കൊണ്ടുപോകുന്നതല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ കരുതരുത്. ഇതിന്റെ പുറകിൽ വേറൊരു അർത്ഥമുണ്ട്. എങ്കിലും ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ ഉണ്ടെങ്കിലേ അതൊരു പ്രപഞ്ചമായി, പ്രപഞ്ചമെന്ന് ശാസ്ത്രം അതിനെ വിധിയെഴുത്തുള്ളൂ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കത്തുള്ളൂ. എന്നാൽ ഈ അഞ്ചു കൂട്ടം കാര്യങ്ങളും ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ വചനത്തിൽ തന്നെ ദൈവം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
നമ്മളാരും അത് ശ്രദ്ധിക്കത്തില്ല, നമ്മളാരും ശ്രദ്ധിക്കത്തില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ നോട്ട് ചെയ്യുക. സമയം, വായു, പദാർത്ഥം, ഊർജം, ചലനം, ഈ അഞ്ചു കൂട്ടം ഉണ്ടെങ്കിലേ ഒരു പ്രപഞ്ചം സെറ്റാകത്തുള്ളൂ എന്ന് ശാസ്ത്രം പറയുമ്പോൾ ഈ അഞ്ചു കൂട്ടം കാര്യങ്ങളും ബൈബിളിന്റെ ആദ്യത്തെ വചനങ്ങളിൽ കാണാൻ പറ്റും. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1, 2 വാക്യം വായിച്ചേ. 1, 2, 3 വാക്യം വായിച്ചേ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
നമ്മൾ അഞ്ചു കൂട്ടം പേര് പറഞ്ഞു, അഞ്ച് സംഭവങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? സമയം.